ഇത്തിക്കര പക്കിയുടെ കഥയെക്കുറിച്ചറിയാം. പണ്ട് കൊല്ലം ജില്ലയിൽ ഇത്തിക്കര എന്ന സ്ഥലത്താണ് ഇത്തിക്കര പക്കി ജീവിച്ചിരുന്നത്. തികച്ചും പേര് കേട്ട ഒരു കള്ളനായിരുന്നു അദ്ദേഹം. അയാൾ രാത്രി കാലങ്ങളിൽ മാത്രം പുറത്തിറങ്ങി പ്രധാനമായും ധനികരുടെ വീടുകളിലാണ് മോഷണം നടത്തിയിരുന്നത്. ഇത്തിക്കര പക്കി മോഷ്ടിക്കുന്ന രീതി വളരെ വിചിത്രവും ബുദ്ധിപരവുമായിരുന്നു. ആരെയും ഉപദ്രവിക്കാതെയും അധികം ശബ്ദമുണ്ടാക്കാതെയുമായിരുന്നു മോഷണം. അയാളെ പിടികൂടാൻ പോലീസും നാട്ടുകാരും ഒരുപാട് ശ്രമിച്ചെങ്കിലും ഒരിക്കലും അദ്ദേഹത്തെ പിടികൂടാൻ സാധിച്ചില്ല. കാരണം ഇത്തിക്കര പക്കിക്ക് അത്ഭുതകരമായ വേഗതയും അതിവേഗം മറയാനും വേഷം മാറാനുമുള്ള കഴിവുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചില കഥകൾ അനുസരിച്ച് ഇത്തിക്കര പക്കി മോഷണം നടത്തിയിരുന്നത് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് നാട്ടിലെ പാവപ്പെട്ടവർ അയാളെ ഒരർത്ഥത്തിൽ സഹായിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ പോലീസ് അയാളെ പിടികൂടി തടവിലാക്കിയതെന്നും അതല്ലെങ്കിൽ ഇത്തിക്കര യാറ്റിൽ വെച്ച് അദ്ദേഹം മുങ്ങി മരിച്ചതാണെന്നും രണ്ട് കഥകൾ പ്രചാരത്തിലുണ്ട്. എന്തായാലും ഒരു ഐതിഹ്യം പോലെ ഇത്തിക്കര പക്കിയുടെ കഥ ഇന്നും കൊല്ലം ഭാഗങ്ങളിൽ പറഞ്ഞു കേൾക്കുന്നു. ധൈര്യത്തിന്റെയും സാഹസികതയുടെയും ദുരൂഹതയുടെയും ഒരു അടയാളമാണ് ഇത്തിക്കര പക്കി.